നമുക്ക് എല്ലാ കറികൾക്കും ഉപയോഗിക്കേണ്ട രീതിയിൽ മല്ലിപ്പൊടി തയ്യാറാക്കുന്നൊരു വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. മല്ലി നമ്മൾ പല രീതിയിൽ പൊടിച്ചെടുക്കാറുണ്ട്. മുളക് ചേർത്തിട്ടും അതേപോലെ മല്ലി മാത്രമായിട്ടൊക്കെ പൊടിച്ചെടുക്കാറുണ്ട്. അതേപോലെ മഞ്ഞൾ ചേർത്തിട്ടൊക്കെ മല്ലി പൊടിച്ചെടുക്കും. എന്നാൽ നമുക്ക് മല്ലി എല്ലാ കറികൾക്കും ഉപയോഗിക്കേണ്ട രീതിയിൽ പൊടിച്ചെടുക്കുന്നൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. മല്ലി നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് വാർത്ത് വെച്ചതാണിത്. ഒരു ചുവട് കട്ടിയുള്ള പാത്രം എടുത്തിട്ട് നമ്മൾ ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ മല്ലി രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇട്ടിട്ടാണ് ഞാൻ വറുത്തെടുക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ മല്ലി വറുക്കുന്ന പാത്രമൊക്കെ നന്നായി ഒന്ന് ചൂടായതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം. ഈ മല്ലിയിലേക്ക് ഞാൻ കുറച്ച് ഉലുവ, അതേപോലെ പെരിഞ്ജീരകം, കറിവേപ്പില എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉലുവ നാല് ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഒരു കിലോ മല്ലിയാണ് എന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നാല് ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉലുവ കൂടുതലായിട്ടെന്ന് വെച്ചാൽ കയ്പ്പ് രസം ഉണ്ടാവും, അതുകൊണ്ടാണ് കുറച്ച് എടുത്തിട്ടുള്ളത്. പെരിഞ്ജീരകം ഒരു അമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് മല്ലി വറുത്തെടുക്കാം. കുരുമുളക് ചേർത്തിട്ട് മല്ലി പൊടിപ്പിക്കുന്ന അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കുരുമുളക് പൊടി നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെക്കുന്നതല്ലേ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ചെയ്യുകയാണെന്ന് വെച്ചാൽ എല്ലാ കറികൾക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. മീൻ കറിയിലും ഇറച്ചിക്കറിയിലൊക്കെ ചേർക്കാൻ പറ്റും. ഉലുവയും പെരിഞ്ജീരകം നമ്മൾ ഒരുവിധം കറിയിലൊക്കെ ചേർക്കുന്നതല്ലേ. അപ്പോൾ അതേപോലെ ഇനി സാമ്പാറിലൊക്കെ നമുക്ക് ഇഷ്ടമുള്ള കറിയിലൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ രീതിയിലാണ് മല്ലി വറുത്തെടുക്കൽ. അപ്പം മല്ലി വറുക്കുമ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്. ഇതേപോലെ മല്ലി പൊടിച്ചെടുത്തിട്ടുണ്ട് വെച്ചാൽ നല്ലൊരു മണമായിരിക്കും. നല്ലൊരു ടേസ്റ്റോട് കൂടിയുള്ള കറി നമുക്ക് തയ്യാറാക്കാൻ പറ്റും. mallipodi ഇതേ രീതിയിൽ തയ്യാറാക്കുന്നതാണ് എനിക്കിഷ്ടം. നല്ല ടേസ്റ്റോട് കൂടിയുള്ള കറി നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പം നമ്മൾ മല്ലി കഴിഞ്ഞാൽ mallipodi എനിക്ക് വാങ്ങുന്ന ഇഷ്ടമല്ല. മുളക് പൊടി നമ്മൾ അധിക സമയത്തും പാക്കറ്റ് വാങ്ങിക്കാറുണ്ട്. കാശ്മീരി മുളകും സാധാ മുളകൊക്കെ നമുക്ക് ഉണക്കാൻ സൗകര്യമില്ലാത്തപ്പോൾ നമ്മൾ വാങ്ങിക്കാറ് തന്നെയാണ്. അപ്പം മല്ലി ഇതേപോലെ തന്നെ അധികം തയ്യാറാക്കൽ. നല്ല ടേസ്റ്റോട് കൂടിയുള്ള നല്ല mallipodi നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതേ രീതിയിൽ അറിയാത്തവർ എന്തായാലും ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഒരുവിധ ആൾക്കൊക്കെ അറിയുന്നുണ്ടാവും. അപ്പം നമ്മൾ കഴുകി വെയിലത്തിട്ടിട്ട് രണ്ട് ദിവസം ഉണക്കിയതിന് ശേഷമാണ് നമ്മൾ ഇത് വറുത്തെടുക്കുന്നത്. അതേപോലെ ഉലുവയും പെരുംജീരകമൊക്കെ കഴുകി നമ്മൾ വെള്ളം വാർത്തിട്ടാണ് ഇതിലിട്ട് കൊടുത്തിട്ടുള്ളത്. സാധാരണ ഞാൻ പെരുംജീരകം മല്ലിയുടെ കൂടെ കഴുകി വെയിലത്തിടാറുണ്ട്. ഇപ്രാവശ്യം ഇട്ടിട്ടില്ല, കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്ക് വറുത്തെടുക്കാം.
ഞാൻ ഫസ്റ്റ് വറുത്തെടുത്ത മല്ലിയിലാണ് പെരുംജീരകവും ഉലുവയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുള്ളത്. എന്നിട്ട് മറ്റുള്ള മല്ലി അതിലേക്ക് മിക്സ് ചെയ്യുകയാണ് ചെയ്തത്. ഇനി ഞാൻ മല്ലി ഇതാ നന്നായിട്ട് മില്ലി കൊടുത്തിട്ട് നമ്മൾ പൊടിച്ചെടുത്തത് നല്ല മല്ലിപ്പൊടിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കെൻ്റെ mallipodithayyarakkunna വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.